കൊല്ലം കടയ്ക്കൽ ചരിപ്പറമ്പിൽ ആർ ലതാദേവിയുടെ വീട്ടയ്യത്ത് സ്ഥാപിച്ചിരുന്ന തേനീച്ചക്കൂടുകൾ തകർക്കുകയും തേനീച്ചകളെ രാസപദാർത്ഥമോ മറ്റു കീടനാശിനികളോ ഉപയോഗിച്ച് കൊന്നതായും തേനീച്ച കർഷകൻ ഗോപകുമാർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. മന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യയും നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ലതാദേവിയുടെ ചരിപ്പറമ്പിലെ വീട്ടയ്യത്ത് സ്ഥാപിച്ചിരുന്ന തേനീച്ചക്കൂടുകളാണ് നശിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
തേനീച്ച കർഷകനായ ഗോപകുമാറാണ് ഈ വസ്തുവിൽ തേനീച്ച കൃഷി ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ട് തേനീച്ചക്കൂടുകൾ പരിപാലിക്കുന്നതിന് വേണ്ടി ഗോപകുമാർ എത്തിയപ്പോഴാണ് തേനീച്ചക്കൂടുകൾ തകർത്ത നിലയിലും തേനീച്ചകളെ രാസപദാർത്ഥങ്ങളോ മറ്റു കീടനാശിനികളോ ഉപയോഗിച്ച് കൊന്നതായും ഗോപകുമാർ ആരോപിക്കുന്നു. തുടർന്ന് ഗോപകുമാർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കൃഷിവകുപ്പിന്റെയും മറ്റും നിർദ്ദേശത്തെ തുടർന്ന് തേനീച്ചകളെ കൊല്ലാൻ ഉപയോഗിച്ചത് ഏത് രാസപദാർത്ഥമാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി വെള്ളായണി കാർഷിക കോളേജിലേക്ക് സാമ്പിൾ എടുത്ത് നൽകിയിരിക്കുകയാണ്. സംഭവത്തിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കൃഷിവകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. ചില രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗോപകുമാർ സി പി ഐയിൽ നിന്നും വിട്ട് സി പി എമ്മിൽ ചേർന്നിരുന്നു. അന്നു മുതൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റും തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും തന്റെ തേനീച്ചക്കൂടുകൾ നശിപ്പിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നതായും ഗോപകുമാർ പറയുന്നു.
ഞാൻ മുപ്പത്തിരണ്ട് വർഷമായിട്ട് തേനീച്ച വളർത്തുന്ന കർഷകനാണ്. അപ്പം ഞാൻ നമ്മുടെ ഡോക്ടർ ആർ ലതാദേവിയുടെ ചരിപ്പറമ്പിലുള്ള പുരയിടങ്ങളിൽ ഞാൻ തേനീച്ച കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ തേനീച്ച കൂടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കർഷകന്റെ പുരയിടത്തിൽ അല്ലെങ്കിൽ നമ്മൾ പാട്ടത്തിന് അവർക്ക് തേനാണ് നമ്മൾ പാട്ടമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് സ്ഥാപിക്കുകയും വർഷാവർഷം തേനെടുക്കുമ്പോൾ അവർക്ക് അഞ്ചും ആറും ഏഴും കിലോ വീതം പാട്ടമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു നാലായിരത്തോളം പെട്ടികൾ ഞാൻ അങ്ങ് നമ്മുടെ ഏകദേശം പാരിപ്പള്ളി മുതൽ മടത്തറ വരെയുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ജോലിയും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം സ്ഥിരമായിട്ട് തേനീച്ച കോളനികൾ ഇവിടെ മാത്രമല്ല തമിഴ്നാടും കർണാടകയൊക്കെ സപ്ലൈ ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതാണ് എൻ്റെ ജീവിതമാർഗം എന്ന് പറയുന്നത്, ഈ തേനീച്ച വളർത്തലാണ്. അപ്പം ഈ തേനീച്ച വളർത്തലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഞാനൊരു സി പി I എന്ന ഒരു പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. ചില രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എനിക്കത് വിട്ട് സി പി എം എന്ന പാർട്ടിയിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ എന്നെ വ്യക്തിവിരോധമായിട്ട് പല തവണയും എനിക്കെതിരെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ചില സഖാക്കൾ എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. വാർത്ത അങ്ങനെ ചെയ്യും, നിന്റെ കൂടുകൾ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ആരോപണം, പണി പുറകെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല. കാര്യം ഈ മിണ്ടാപ്രാണികളോട് ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു, മിണ്ടാപ്രാണികളെ ഇങ്ങനെ കൊല്ലും എന്നുള്ളൊരു രീതി എനിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കടയ്ക്കൽ സി ഐക്കും ഞാൻ ഇന്നലെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നശിച്ചു പോയിട്ടുള്ള തേനീച്ച, ചത്ത് കിടക്കുന്ന തേനീച്ചകളുടെ സാമ്പിള് വെള്ളായണി കാർഷിക കോളേജിൽ സാമ്പിൾ ഇന്ന് തന്നെ അയച്ച് രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്തോ കീടനാശിനിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അമ്പതിനായിരത്തോളം വരെ തേനീച്ചകളാണ് ഒരു കൂട്ടിലുള്ളത്. അവരെല്ലാം ചത്ത് കൂട്ടമായിട്ട് കിടക്കുകയാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു അടിയടിച്ചാൽ നമ്മളത് കൊള്ളും. പക്ഷേ നമ്മുടെ ചോറിൽ മണ്ണ് വാരിയിടുന്ന രീതിയിലാണ് ഈ പാവം മിണ്ടാപ്രാണികളെ കൊന്നത്. ഇതിനെതിരെ ഞാൻ മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും ഒക്കെ പരാതി അയച്ചിട്ടുണ്ട്. ഇതിനൊരു ഇത് അന്വേഷിച്ച് ഇതിൻ്റെ കുറ്റവാളികളെ കണ്ടെത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.